رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. ലോകത്തെ സൃഷ്ടിജാലങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. പ്രവാചകനേക്കാൾ ഔന്നത്യമുള്ള ഒരാളെയും ലോകം കണ്ടിട്ടില്ല, സാധ്യതയില്ലല്ലോ. അതുതന്നെയാണ് നമ്മുടെ വിശ്വാസം. എങ്കിൽ ആ പ്രവാചകനെ അറബിയുൻ, അറബി എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതെ, അറബ് ഭാഷയുമായിട്ടുള്ള ബന്ധം അവിടെ. വിശുദ്ധ ഖുർആനിൽ ഒരു വാക്യം നമുക്ക് പാരായണത്തിൽ കാണാം. വമാ അർസൽനാ മിൻ റസൂലിൻ ഇല്ലാ ബിലിസാനി ഖൗമി. ഏതൊരു പ്രവാചകനെയും ആ പ്രവാചകൻ്റെ സമുദായത്തിൻ്റെ ഭാഷയോടൊപ്പമാണ് അയച്ചിട്ടുള്ളത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അതിൽപ്പെടും, എല്ലാ ഉമ്മത്തും. അപ്പോൾ അറബി മാത്രമല്ല, അനവധി ഭാഷകൾ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സുപരിചിതമാണ്. അതോടൊപ്പം നബിതങ്ങൾ അറബി എന്ന് പരിചയപ്പെടുത്തുമ്പോൾ അറബി ഭാഷയുടെ ഉജ്ജ്വലമായ ഒരു പാരമ്പര്യം, അതിന് മഹത്വം ഒന്നോർക്കാനുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു ജന്മം നൽകിയത് ഏറ്റവും പവിത്രമായ സ്ഥലത്ത് ഹറം ശരീഫ്, വിശുദ്ധ കഅബാലയത്തിൻ്റെ മുന്നിൽ. ആ പ്രവാചകൻ ഇന്ന് വഫാത്തിന് ശേഷം ശരീരം സ്പർശിച്ചിരിക്കുന്ന മദീനയുടെ പുണ്യവും ആ പ്രവാചകനിലൂടെയാണല്ലോ പ്രധാനമായും ലഭ്യമാകുന്നത്. അതെ, ഏറ്റവും വിശിഷ്ടമായൊരു വേദഗ്രന്ഥം അള്ളാഹു പ്രവാചകനാണ് നൽകിയത്. മറ്റമ്പിയാക്കന്മാർക്കും നൽകിയിട്ടുണ്ട്. ഏറ്റവും ഉത്തമ സ്ഥാനം അത് പരിശുദ്ധ ഖുർആൻ. ആ പരിശുദ്ധ ഖുർആൻ ആവട്ടെ അറബി ഭാഷയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരാഹ്വാനം, അഹിബുൽ അറബ, അറബിനെ നിങ്ങൾ ഇഷ്ടപ്പെടണം. അത് മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഇനി അറബി, ഞാനൊരു അറബിയാണ്. മറ്റൊന്ന്, പരിശുദ്ധ ഖുർആൻ അറബി ഭാഷയിലാണ്. സ്വർഗവാസികളുടെ സംസാരവും അറബി ഭാഷയാണ്. മതപരമായ ഒരു ദിശയിലൂടെ നാം നോക്കുമ്പോൾ അറബ് ഭാഷയ്ക്കുള്ള പ്രാധാന്യം ചെറുതൊന്നുമല്ല. ഖുർആൻ അള്ളാഹു പരിചയപ്പെടുത്തിയത് ബിലിസാൻ അറബി മുബീൻ, അത് അറബി ഭാഷയിലാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് വിവിധ സ്ഥലങ്ങളിൽ ഖുർആൻ ഉണർത്തുന്നുണ്ട്.
ഒപ്പം വിശുദ്ധ ഖുർആൻ്റെ ഭാഷയും മുത്തുനബി തങ്ങളുടെ ഔദ്യോഗിക ഭാഷയുമൊക്കെ അറബ് ആകുമ്പോൾ അറബ് ഭാഷ ലോകത്തിന് മുന്നിൽ വിജ്ഞാനത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു വച്ചിട്ടുള്ള ഏടുകൾ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ടൊന്നും അനുസ്മരിക്കാൻ സാധ്യമല്ല. പക്ഷെ ഒരു വേള ചിന്തിക്കണ്ടേ, ഇത്രയേറെ ഇൽമും ഹിക്മത്തും വിജ്ഞാനവും അറിവും ചിന്താ ആഹ്വാനങ്ങളുമൊക്കെ ഗവേഷണ നിർദ്ദേശങ്ങളുമൊക്കെ അടങ്ങിയിട്ടുള്ളത് അറബി ഭാഷയിലേതുപോലെ വേറെ എവിടെയും കാണാൻ കഴിയില്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ തന്നെ എടുത്താൽ മതി. ഖുർആനിലെ ആശയങ്ങൾ ആറായിരത്തി ചില്വാനം എന്ന സൂക്തങ്ങൾ ലക്ഷക്കണക്കിന് തത്വങ്ങളും ആശയങ്ങളുമല്ലേ. അതിൽ ലോകത്തിന് അനിവാര്യമായ എല്ലാ ശാസ്ത്രകലകളും വിശുദ്ധ ഖുർആനിലുണ്ട്. ചിന്തിക്കാൻ വേണ്ടി ഉണർത്തുകയാണ്. അതെ, അതേ പരിശുദ്ധ ഖുർആൻ്റെ ഭാഷ അറബ് എന്ന് പറയുമ്പോൾ ഡിസംബർ പതിനെട്ടിന് അറബിക് ഡേ ആഘോഷിച്ചത് നമ്മളെല്ലാം ഒരുപക്ഷെ മീഡിയകൾ വായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചില ചടങ്ങുകൾ പങ്കെടുത്തിട്ടുണ്ട്. പലപ്പോഴും നമ്മളൊക്കെ ചില വിഷയങ്ങളുടെ ഗൗരവം ചിന്തിക്കാതെ പോകുന്നത് കൊണ്ട് അവസരോചിതം ഉണർത്തുകയാണ്. ലോകം കണ്ട വലിയ വലിയ ശാസ്ത്ര പ്രമുഖരിലൊക്കെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നത് മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ. മുസ്ലിം ശാസ്ത്രജ്ഞന്മാരിൽ തന്നെ ഇപ്പോൾ രസതന്ത്രം എടുത്താൽ, ഗോളശാസ്ത്രം എടുത്താൽ, ഗണിതശാസ്ത്രം എടുത്താൽ വേറെ പല കലകളിലും പ്രാഗൽഭ്യം തെളിയിച്ചവരുണ്ട്. അൽ ഖാനൂനു ഫിത്തിബ് അറബി ഗ്രന്ഥമാണല്ലോ. അവിസന്ന എന്ന് പാശ്ചാത്യൻ രാജ്യങ്ങൾ വിശേഷിക്കപ്പെടുന്ന ഇബ്നു സിയുടെ വൈദ്യശാസ്ത്ര ഗ്രന്ഥം മെഡിക്കൽ രംഗത്തെ ഏറ്റവും വലിയ ഒരു റെഫറൻസ്. വിദേശ രാജ്യങ്ങളിലൊക്കെ അധ്യാപനം നടത്തുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് നിരവധി ഗ്രന്ഥങ്ങൾ വിഷയത്തിലുണ്ട്. അബൂബക്കർ റാസി രസതന്ത്രത്തിൽ ലോകപ്രശസ്തനാണ്. ഇരുന്നൂറിലേറെ ഗ്രന്ഥങ്ങളുണ്ട്. അതെ, ഗവേഷണമൊക്കെ അതിൽ തന്നെ അറബ് ഭാഷയുടെ ഒരു പ്രാധാന്യം കൂടിയാണ് ഇവിടെ നമുക്ക് കൂട്ടി വായിക്കാനുള്ളത്. ഇബ്നു യൂസൻ യൂനുസ് ഗോളശാസ്ത്രത്തിൽ പേരുകേട്ട ആളാണ്. ഒപ്പം അറബി സാഹിത്യത്തിലും വളരെ പ്രശസ്തനായിരുന്നു എന്ന് ചരിത്ര വായനയിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയും. പറഞ്ഞു വന്നത്, അനവധി ശാസ്ത്രപടുക്കൾ, ഗവേഷകന്മാരൊക്കെ അവരുടെ വിജ്ഞാനം ലോകത്തിന് മുന്നിൽ അറബ് വരികളിലൂടെ വാചകങ്ങളിലൂടെ നൽകുമ്പോൾ ഈ ഭാഷ നൽകുന്ന സമ്മാനം ചെറുതല്ല. ബഗ്ദാദിലെ വലിയൊരു വൈജ്ഞാനിക കേന്ദ്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിത്രത്തിൽ നാം വായിച്ചിട്ടില്ലേ ദാറുൽ ഹിക്മ? അതെ, വിവിധ ശാഖകളിലുള്ള ശാസ്ത്ര സമൂഹം, വലിയ പണ്ഡിത പ്രധാനികൾ, പ്രമുഖർ അവിടെ ക്യാമ്പ് ചെയ്ത് ഗവേഷണങ്ങളായി. പലപ്പോഴും അറബി ഭാഷയിലേക്കാണ് ആ വിജ്ഞാനത്തിൻ്റെ കവാടങ്ങൾ, അതിൻ്റെ വേരുകൾ ചെന്നെത്തുന്നത് കാണാൻ കഴിയും.
ഇങ്ങകലിഞ്ഞ് പോന്നാൽ നമ്മുടെ കേരളവും അറബ് സമൂഹവും തമ്മിലുള്ള ബന്ധം, അറബികൾ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുമ്പ് തന്നെ കേരളത്തിൻ്റെ തീരത്തിലൂടെയും ഓരത്തൂടെയൊക്കെ സഞ്ചരിച്ചത് നമുക്ക് ചരിത്രത്തിൽ കാണാം. പലപ്പോഴും ആ അറബ് ഭാഷയുടെ സ്വാധീനം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, ഇപ്പം കണ്ണൂരിൽ ചെന്നവർക്കറിയാം മാട്ടൂൽ എന്ന സ്ഥലം, മാട്ടൂൽ. പക്ഷേ അത് മാത്തൂൽ, അറബികൾ ഓ ഇതിൻ്റെ നീളം എന്ത് ദൈർഘ്യം എന്ന് അത്ഭുതത്തോട് പറഞ്ഞപ്പോൾ മാത്തൂൽ മാട്ടൂലായതാണെന്ന് പറയപ്പെടുന്നു. അതെ, മലബാറുകാർക്ക് നിളാ നദിയെക്കുറിച്ച് ഓർമ്മയുണ്ടല്ലോ, നാം മലയാള പുസ്തകത്തിലൊക്കെ വായിക്കാനും കഴിയും. അറബ് സമൂഹം ആ നദി കണ്ടപ്പോൾ അവർക്ക് അത്ഭുതം കൂറി. നൈൽ, നൈൽ, അതെ, മിസ്രിലെ ഈജിപ്തിലെ നൈൽ നദി. ഞാൻ ഒരു യാത്രയിൽ ആ നൈൽ നദിയിലൂടെ ഒരു സഞ്ചാരം നടത്തി വന്നു. ഞാനല്ല, നമ്മുടെ കൂട്ടുകാർ പലരും. നൈൽ നൈൽ എന്ന് അറബികൾ വിളിച്ചത് പിന്നീട് നിളയായതാണ് എന്ന് ചിലരൊക്കെ പറയാറുണ്ട്. നാം കോടതിയിൽ ഉപയോഗിക്കുന്ന ഭാഷ വക്കീൽ, അതെ, വക്കാലത്ത്, ജാമ്യം കൊടുക്കുക, കാര്യങ്ങൾ ഏൽപ്പിക്കുക. അതെ, നാം സാധാരണ അവൻ അസലുള്ളവനാ, അതിൻ്റെ അസൽ ഇന്നതാന്ന് പറയും. അതെ, അസൽ അടിസ്ഥാനം, അത് അറബി ഭാഷയിൽ വന്നതാണ്. അതാരാണ് തർജ്ജമ ചെയ്തത് നാം ചോദിക്കാറുണ്ട്, ഇന്നയാളാണ് തർജ്ജമ ചെയ്തത്. തർജ്ജമ എന്ന് പറയുന്ന പരിഭാഷ, അതൊക്കെ അറബി വേർഡല്ലേ. ഇത് അറബ് ഭാഷ. നമ്മളിവിടെ അറബി മലയാളം തന്നെ ഒരിക്കൽ വിജ്ഞാന ശാഖയ്ക്ക് വേണ്ടി ഇവിടുത്തെ പൂർവികന്മാരുണ്ടാക്കിയല്ലോ. അറബ് കന്നഡയുണ്ട്, അറബ് കാശ്മീരുണ്ട്. അങ്ങനെ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങൾ അതാത് ഭാഷയും അറബി ലിപിയിലൊക്കെ രചിച്ചത് വിജ്ഞാന വൈപുല്യത്തിന് വേണ്ടിയായിരുന്നുവെങ്കിൽ സാക്ഷാൽ അറബി ഗ്രന്ഥങ്ങൾ തന്നെ നൂറുകണക്കിന് നമ്മുടെ കേരളത്തിൽ വിരചിതമായിട്ടില്ലേ? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഒന്നാമനാണ് ഒരുപക്ഷെ അറബി ഗ്രന്ഥരചനയിൽ ആദ്യമായിട്ട് ഇവിടെ സംഭാവന അർപ്പിച്ചിട്ടുണ്ടാവാം. അവിടെ നിന്ന് പോന്നാൽ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ തുഹ്ഫത്തുൽ മുജാഹിദീൻ, പാശ്ചാത്യൻ രാജ്യങ്ങളിലും അത് പ്രശസ്തമാണത്രേ. ഫത്ഹുൽ മുഈൻ എന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം വിദേശ രാജ്യങ്ങളിൽ പോലും യൂണിവേഴ്സിറ്റികളിൽ അധ്യാപനം നടത്തപ്പെടുന്നതായി ചരിത്രത്തിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അനവധി മതപണ്ഡിതന്മാർ കഴിഞ്ഞ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിരവധി ഗ്രന്ഥങ്ങൾ ഇവിടെ വിജ്ഞാന ശാഖകൾക്ക് വേണ്ടി തുറന്ന് അറബിയിൽ രചിച്ചുവെങ്കിൽ ഇന്നിതാ ആഴ്ചകൾക്ക് മുമ്പാണ് വലിയൊരു പുസ്തക പ്രകാശന ചടങ്ങിൻ്റെയൊക്കെ നമ്മുടെ സംസ്ഥാനത്തും അങ്ങനെ യു എ ഇയിലുമൊക്കെ വലിയ കോൺഫറൻസൊക്കെ നടന്നത്. ബഹുമാന്യനായ കോടമ്പുഴ ബാബ ഉസ്താദ് മലയാള ഗ്രന്ഥങ്ങൾക്കൊപ്പം അനവധി അറബി ഗ്രന്ഥങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ അടുത്ത് ഷാർജയിൽ നിന്ന ഒരു ബുക്ക് ഫെസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ തന്നെ വയ്ക്കുന്ന ഒരു ഇടമുണ്ടായിരുന്നു എന്ന് അനുഭവിച്ചത് പറയുകയാണ്. തൈസൂർ ഖുർആൻ എന്ന ഖുർആൻ്റെ സമ്പൂർണ്ണ വ്യാഖ്യാന ഗ്രന്ഥം എഴുതി. അങ്ങനെ ഇതെല്ലാം അറബിയിലാണ് എങ്കിൽ നമ്മുടെ മലയാളികളും പ്രത്യേകിച്ച് മലയാളത്തിലെ മഹാരഥന്മാരായ നൂറുകണക്കിനെന്നല്ല ആയിരക്കണക്കിന് ഉലമാക്കൾ അറബി ഭാഷയുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അറബി വ്യാകരണത്തിൽ നെഹ്വിൻ്റെ ഗ്രാമറൊക്കെ പഠിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും മലയാളി പണ്ഡിതന്മാർ വളരെ വളരെ ബൃഹത്തായ സേവനങ്ങളാണ് ചെയ്തിട്ടുള്ളത്, സംഭാവനകളാണ് ചെയ്തിട്ടുള്ളത്. സൂചിപ്പിച്ചു വന്നത് അറബ് ഭാഷ മറ്റു ഭാഷകളിൽ നിന്ന് പല നിലയ്ക്കും മികവിൽ, പുരോഗതിയിൽ, വളർച്ചയിൽ മുന്നിട്ട് നിൽക്കുകയാണ് എന്നത് ഇവിടെ അടിവരയിട്ടുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ്. ആഗോളതലത്തിൽ പരിശുദ്ധ ഖുർആൻ വിജ്ഞാനത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു വെച്ചുവെങ്കിൽ, അതേ ഖുർആൻ കൂടാതെ ഖുർആൻ വ്യാഖ്യാനങ്ങളായിട്ടും അതുപോലെ മറ്റ് ഇതര ഗ്രന്ഥങ്ങളായിട്ടും അറബിയിലൂടെ ലോകസമൂഹം അതിൻ്റെ മാധുര്യം അനുഭവിക്കുകയാണ്. നാനൂറ്റി എൺപത് ദശലക്ഷത്തിൽ ജനങ്ങൾ സംസാര ഭാഷയായി ഉപയോഗിക്കുകയും അൻപത് രാജ്യങ്ങളിൽ സംസാര ഭാഷയായി ഇന്നും അത് ഉപയോഗിച്ചു വരുന്നതും ഏകദേശം ഇരുപത്തി അഞ്ചിലേറെ രാജ്യങ്ങളിൽ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കപ്പെട്ടുമൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കാണാൻ കഴിയുന്നുവെങ്കിൽ ഇതൊക്കെ അതിൻ്റെ ഭൗതികമായ അനുഗ്രഹങ്ങളാണ്. പക്ഷേ അതിൻ്റെ ദാർശനിക വശങ്ങളിലേക്ക് കൂടി നാം ഇറങ്ങുമ്പോൾ അറബ് ഭാഷ അത് ലോകത്തിന് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള വിജ്ഞാനത്തിൻ്റെ സംഭാവനകൾ അതിമനോഹരമാണ്, അത്യുജ്വലമാണ് എന്നത് നാം വായിക്കണം. അതെ, ഒട്ടേ ഒട്ടേറെ ജന്തുശാസ്ത്രത്തിൽ കിതാബുൽ ഹൈവാൻ, അതേപോലെ അജായിബുൽ മഖ്ലൂഖാത്ത് ഒക്കെ പണ്ഡിതന്മാർക്ക് അറിയുന്ന ചില വിഷയങ്ങളാണ്. എല്ലാ വിഷയങ്ങളിലുമൊക്കെയുണ്ട് വിജ്ഞാനശാഖകൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ കേരളം കഴിഞ്ഞ നാളുകളിലൊക്കെ കാത്തു സൂക്ഷിച്ച ആ അറബ് ബന്ധം, പ്രത്യേകിച്ച് അറബ് ഭാഷയുടെ മനോഹാരിത നിലനിർത്തുന്നതിൽ ഇന്ന് ധാരാളം ദർസുകൾക്ക് പുറമെ അറബിക് കോളേജുകൾ, ആർട്സ് ആൻഡ് ഇസ്ലാമിക് കലാലയങ്ങളൊക്കെ അനവധി നിരവധി സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും രൂപപ്പെട്ടത് സന്തോഷകരമാണ്, ആശ്വാസകരമാണ്. അൽഹംദുലില്ലാ, ഒരു വിദ്യാഭ്യാസവും ഇല്ലെങ്കിലും നമ്മുടെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉമ്മമാർ അത് രാവിലെ എണീച്ച് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അതേ അറബ് സംസാരം അവിടെ നടക്കുകയാണ്. ലോകത്ത് ഇരുപത്തിനാല് മണിക്കൂറും ഈ അള്ളാഹു അക്ബറിൻ്റെ ശബ്ദം ഉയരുമ്പോൾ ഞാൻ അവിടെ അറബി ഭാഷയോട് ബന്ധപ്പെടുത്തി സൂചിപ്പിച്ചു എന്ന് മാത്രം. അതെ, ലോകത്തിലെ എല്ലാ ദിക്കുകളിലും മുക്കിലും മൂലയിലും ഇടങ്ങളിലും ഈ ഭാഷയുടെ സൗന്ദര്യം അതിൻ്റെ തനിമയോടെ നിലനിൽക്കുന്നു. ഒപ്പം അറബ് ഭാഷ ലോകത്തിന് അതിമനോഹരമായ മാതൃകാപരമായ ചില സംസ്കാരങ്ങളും സംഭാവന നൽകിയിട്ടുണ്ട്. അതെ, ആ മഹത്തായ അറബ് സംസ്കാരം മനുഷ്യ ജീവിതത്തിൻ്റെ മനോഹാരിത നിലനിർത്താൻ അത് കെടാതെ, മങ്ങാതെ, തകരാതെ, തളരാതെ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നല്ലൊരു അറബ് ഭാഷ സംസ്കാരങ്ങൾ കൂടി വീണ്ടും വീണ്ടും ശക്തമാവട്ടെ, രൂപപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അതിമഹത്തായ ഭാഷയോട് ഒട്ടിനിൽക്കാനുള്ള കഴിഞ്ഞകാല നമ്മുടെ പൂർവികരുടെ ആ മനോഗതി നമുക്കും മാതൃകയാക്കി നമുക്ക് അറബ് ഭാഷയോട് ഒട്ടിച്ചേർന്ന് നിൽക്കാം. സ്വർഗവാസികളുടെ ഭാഷയാണ് അറബ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനാവ് കൊണ്ട് പറഞ്ഞുവെങ്കിൽ ഈ സംസാരിക്കുന്ന എനിക്കും ശ്രോതാക്കൾക്കും നമ്മുടെ മുഴുവൻ സഹകാരികൾക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗലോകത്തിൽ ഈ അറബിൻ്റെ മാധുര്യം അനുഭവിച്ച് സംഗമിക്കാൻ, ഒത്തുചേരാൻ ജഗന്യന്താവായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ.